അല്ലു അർജുന്റെ സഹോദരനും തെലുഗു നടനുമായ അല്ലു സിരീഷ് വിവാഹിതനാകുന്നു. വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പങ്കുവച്ച് അല്ലു സിരീഷ് തന്നെയാണ് ആരാധകരോട് സന്തോഷ വാർത്ത പങ്കിട്ടത്. ഒടുവിൽ എന്റെ ജീവിതത്തിലെ പ്രണയവുമായുള്ള വിവാഹ നിശ്ചയം സന്തോഷപൂർവ്വം കഴിഞ്ഞു. നയനിക എന്നാണ് വിവാഹ നിശ്ചയ ചിത്രങ്ങൾ പങ്കുവച്ച് അല്ലു സിരീഷ് കുറിച്ചത്. അല്ലു സിരീഷിന്റെയും നയനിക റെഡ്ഡിയുമായിട്ടുള്ള വിവാഹ നിശ്ചയം ഹൈദരാബാദിൽ വെച്ചാണ് നടന്നത്. കുടുംബാംഗങ്ങളും അടുത്ത സുഹൃത്തുക്കളും മാത്രമായിരുന്നു ചടങ്ങിൽ പങ്കെടുത്തത്. ചിരഞ്ജീവി, രാംചരൺ, വരുൺ തേജ തുടങ്ങിയ തെലുഗു സൂപ്പർ താരങ്ങളും കുടുംബസമേതം ചടങ്ങിനെത്തി. അല്ലു അർജുനെ പോലെ തന്നെ അല്ലു സിരീഷും അഭിനേതാവാണ്. ഗൗരവം എന്ന തെലുഗു ചിത്രത്തിലൂടെ നായകനായി അരങ്ങേറ്റം കുറിച്ച ഇദ്ദേഹം ചേട്ടൻ അല്ലു അർജുനെ പോലെ പക്ഷേ സിനിമയിൽ അത്ര ആക്റ്റീവ് അല്ല. 2017-ൽ മേജർ രവി സംവിധാനം ചെയ്ത മോഹൻലാൽ ചിത്രം 1971 ബിയോണ്ട് ബോർഡേഴ്സ് എന്ന സിനിമയിലൂടെ മലയാളത്തിലും അരങ്ങേറ്റം കുറിച്ചിരുന്നു അല്ലു സിരീഷ്. 2024-ൽ റിലീസ് ചെയ്ത ബഡ്ഡിയാണ് അല്ലു സിരീഷ് അവസാനമായി അഭിനയിച്ച സിനിമ.